ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ ക്രിസ്മസ് ആഘോഷങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളമാണ് വീടുകളിലും ദേവാലയങ്ങളിലുമൊക്കെ നാം ഒരുക്കുന്ന പുൽക്കൂടുകൾ. നക്ഷത്രങ്ങൾ തൂക്കുന്നതിലും പുൽക്കൂടുകൾ ഒരുക്കുന്നതിലും ത്യാഗവും പ്രയത്നവും നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്നുണ്ട്. പുൽക്കൂടുകൾ നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. ഉണ്ണി പിറക്കുന്നത് കുന്തിരിക്കം പുകയുന്ന കൊട്ടാരങ്ങളിലോ മനം മയക്കുന്ന ആർഭാടങ്ങളുടെയോ കാതടിപ്പിക്കുന്ന വെടിക്കെട്ടുകളുടെയോ മധുരം കിനിയുന്ന സമ്മാനപ്പൊതികളുടെയോ അകമ്പടിയോടെയല്ല. പിന്നെയോ നിശബ്ദമായി ആരും സ്വീകരിക്കാനില്ലാതെ മനുഷ്യന്റെയും മൃഗങ്ങളുടെയും അധ്വാനത്തിന്റെ വിയർപ്പ് മണക്കുന്ന കാലിത്തൊഴുത്തിലാണ്. ഈ ലോകത്തിലെ തന്റെ ജീവിതം എത്രമാത്രം നിർമ്മലവും ലളിതവുമായിരിക്കണമെന്ന് സ്വന്തം ജന്മം കൊണ്ട് തന്നെ ആ ഉണ്ണി വിളിച്ചു പറഞ്ഞു. കാലങ്ങളുടെ ഒരുക്കവും കാത്തിരിപ്പും ഉണ്ടായിട്ടും ചാണകം മണക്കുന്ന പുൽക്കിടക്കയായിരുന്നു അവന് ലഭിച്ചത്. പിള്ളക്കച്ചിയിൽ പൊതിയപ്പെടുക എന്നത് അവന്റെ അടയാളമായി മാറി. ദൈവം ദരിദ്രനോട് പക്ഷം ചേർന്ന് നിന്നുകൊണ്ട് ദരിദ്രനായി തീർന്ന ദിനമാണ് ക്രിസ്തുമസ്. അധികാരത്തിന്റെയും അഹങ്കാരത്തിന്റെയും പുറന്തോടുകളെ പൊട്ടിച്ച് പുറത്തു വരാനുള്ള ഒരു ആഹ്വാനം കൂടിയാണ് പുൽക്കൂട്ടിലെ ഉണ്ണി നമുക്ക് നൽകുന്നത്. തലകുനിച്ച് പുൽക്കൂട്ടിലേക്ക് കടന്ന് ഉണ്ണിയെ കാണാനുള്ള വിനയവും തല ഉയർത്തി കുരിശിലേക്ക് നോക്കാനുള്ള വിശ്വാസവും നമുക്കുണ്ടാകട്ടെ. വാനിൽ തെളിഞ്ഞ നക്ഷത്രം പോലെ നമ്മുടെ ജീവിതവും പുൽക്കൂട്ടിലെ ഉണ്ണിയിലേക്കുള്ള വഴികാട്ടിയായി മാറാൻ ഈ ദിനങ്ങൾ നമ്മെ സഹായിക്കട്ടെ. എല്ലാവർക്കും ഏറ്റവും ഹൃദ്യമായ ക്രിസ്തുമസ് ആശംസകൾ. Merry Christmas.